ആറളം ഗ്രാമപഞ്ചായത്തിന്റെയും കീഴ്പള്ളി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വ്യാഴാഴ്ച രാവിലെ 10 മണി മുതൽ സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. മെഡിക്കൽ ക്യാമ്പിൽ ജനറൽ മെഡിസിൻ വിഭാഗത്തിൽ ഡോക്ടർ അർജുൻ, ശ്വാസകോശ രോഗ വിദഗ്ധ ഡോക്ടർ അശ്വതി SA, അസ്ഥിരോഗ വിഭാഗത്തിൽ ഡോക്ടർ അശ്വിൻ, സർജറി വിഭാഗത്തിൽ ഡോക്ടർ സന്ദീപ് ജോസ്, ഗൈനക്കോളജി വിഭാഗത്തിൽ ഡോക്ടർ എൽ രേഷ്മ, ദന്തരോഗ വിഭാഗത്തിൽ doctor Adil, optometrist Jithin CP, audiologist ഹരിത എന്നിവർ രോഗികളെ പരിശോധിക്കും. മെഡിക്കൽ ക്യാമ്പിൽ കേൾവി, കാഴ്ച പരിശോധനയും സ്ത്രീകളിലെ ക്യാൻസർ രോഗനിർണയ പരിശോധനയും ഉണ്ടായിരിക്കുമെന്നും കീഴ്പള്ളി സാമൂഹികാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രിയ സദാനന്ദനും ഹെൽത്ത് ഇൻസ്പെക്ടർ സുന്ദരവും അറിയിച്ചു. സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് നിർവഹിക്കും. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E C Raju അധ്യക്ഷനാകും.
ആറളം ഗ്രാമപഞ്ചായത്തിൻ്റെയും CHC കീഴ്പള്ളിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നാളെ 20/2/2025-ന് നടക്കുന്ന സ്പെഷ്യലിസ്റ്റ് മെഗാ മെഡിക്കൽ ക്യാമ്പിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. General physician, general surgeon, pulmonologist, gynaecologist, dental വിഭാഗം, ഒപ്റ്റോമെട്രി, കണ്ണു വിഭാഗം പരിശോധന, അതുപോലെ കേൾവി പരിശോധന എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ഫെബ്രുവരി 4 മുതൽ മാർച്ച് 8 വരെ നടക്കുന്ന ക്യാൻസർ സ്ക്രീനിംഗ് ഈ ക്യാമ്പിൽ തുടരുന്നതാണ്. അതിനായി ആധാർ നമ്പർ, അതുപോലെ റേഷൻ കാർഡിൻ്റെ colour, Aadhaar linked phone number എന്നിവ നിങ്ങൾ കൂടെ കരുതിയിരിക്കേണ്ടതാണ്. TB screening, 100 ദിന TB screening survey കൂടി ഇതിനോടൊപ്പം നടക്കുന്നതാണ്. എല്ലാവരും ചുമ, പനി അല്ലെങ്കിൽ തൂക്കക്കുറവ്, രാത്രി കാലങ്ങളിലുള്ള അധികമായ വിയർപ്പ് എന്നീ ലക്ഷണങ്ങളുള്ള എല്ലാവരും ആ കാര്യങ്ങൾ ഇവിടെ ബോധിപ്പിച്ച് രജിസ്ട്രേഷൻ ചെയ്ത് ആവശ്യമെങ്കിൽ ട്രൂനാറ്റ് പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതാണ്. അതുപോലെ ക്യാൻസർ സ്ക്രീനിങ്ങിൽ അത്യാവശ്യമുള്ള രോഗികളെ, റെഫർ ചെയ്യപ്പെടേണ്ട രോഗികളെ റെഫർ ചെയ്യപ്പെടുന്നതും ഫോളോ അപ്പ് പരിശോധനയും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും നേരത്തെ തന്നെ എത്തി 12 മണിക്ക് മുമ്പായി രജിസ്ട്രേഷൻ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. 1 മണി വരെ മാത്രമായിരിക്കും ക്യാമ്പ് ഉണ്ടാവുക. 10 മണി മുതൽ 1 മണി വരെ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.